ഏറെക്കാലത്തിന് ശേഷം മോഹൻലാലും കുടുംബവും ഒരുമിച്ചെത്തിയതിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാകുന്നുണ്ട്. ചെന്നൈയിൽ നടന്ന ബറോസിന്റെ പ്രിവ്യൂ ഷോ കാണാനെത്തിയതായിരുന്നു താരകുടുംബം. എന്നാൽ വീഡിയോ വൈറലായതോടെ ഏവരുടെയും ശ്രദ്ധ നേടിയത് പ്രണവിനൊപ്പമുള്ള സുന്ദരി കുട്ടിയാണ്. പ്രണവിനൊപ്പം യാത്രകളിൽ എല്ലാം കൂടെയുള്ള നീലക്കണ്ണുള്ള സുന്ദരി തന്നെയാണ് ഇതും. പ്രണവിന്റെ വിദേശയാത്രകളിൽ സ്ഥിര സാന്നിധ്യമാണ്. വിദേശയാത്രകൾ നടത്തുമ്പോൾ പ്രണവ് അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിടുന്ന വീഡിയോകളിലാണ് ഈ സുന്ദരിയെ പ്രണവിനൊപ്പം കണ്ടിട്ടുള്ളത്. വീഡിയോ ശ്രദ്ധ നേടിയതോടെ പ്രണവിനൊപ്പമുള്ള സുന്ദരിയെക്കുറിച്ചുള്ള ചർച്ചകളും. ആദ്യമായാണ് താരകുടുംബത്തിനൊപ്പം ഈ നീലക്കണ്ണുള്ള സുന്ദരി പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയും ഒപ്പം അജ്ഞാത സുന്ദരിയും കാണാം. തിരികെ കാറിൽ കയറി പോയപ്പോഴും പ്രണവ് വിസ്മയയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാം. വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ അഭിനയിച്ച ശേഷം റിലീസിന് പോലും കാത്തുനിൽക്കാതെ യാത്രകൾക്കായി പോയതാണ് പ്രണവ്. മാസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് പ്രണവ് പൊതു ചടങ്ങിൽ പ്രത്യക്ഷപ്പെടുന്നത്. വിദേശികൾക്കൊപ്പമാണ് പ്രണവിന്റെ യാത്രകളും. മക്കൾക്ക് ജീവിതം അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ എല്ലാവിധ അനുവാദവും നൽകിയിട്ടുള്ളവരാണ് മോഹൻലാലും സുചിത്രയും. കീർത്തി സുരേഷും കാളിദാസ് ജയറാമും ഭാഗ്യ സുരേഷുമെല്ലാം വിവാഹിതരായതോടെ മോഹൻലാലിന്റെ വീട്ടിലും ഒരു വിവാഹപ്പന്തൽ ഉയർന്നു കാണാൻ കാത്തിരിക്കുകയാണ് താരകുടുംബത്തിന്റെ ആരാധകർ. പ്രണവിന് സൗഹൃദം കൂടുതലുള്ളതും ഫോറിനേഴ്സുമായാണ്. പ്രണവിനൊപ്പമുള്ള അജ്ഞാത സുന്ദരിയുടെ വീഡിയോ വൈറലായതോടെ പ്രിയദർശനും ലെസിക്ക് ലഭിച്ചതുപോലെ മോഹൻലാലിന്റെയും സുചിത്രയുടെ മരുമകളും വിദേശിയാണോ എന്നുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ട്. പ്രണവിന്റെ ചിന്താഗതി വെച്ച് നോക്കുമ്പോൾ ഇടുങ്ങിയ മലയാളി പെൺകുട്ടികൾ അദ്ദേഹത്തിന് ചേരില്ലെന്നും അതിനാൽ വിദേശിയായ പെൺകുട്ടി പങ്കാളിയാകുന്നതാകും നല്ലതെന്നും അങ്ങനൊരു തീരുമാനം താരപുത്രൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ശരിയായിരിക്കുമെന്നും കമന്റുകളുണ്ട്. ഒരിടയ്ക്ക് പ്രണവും കല്യാണി പ്രിയദർശനും പ്രണയത്തിലാണെന്നും ഇരുവരും വിവാഹിതരാകുമെന്നും തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും സത്യമല്ലെന്നും ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്നും കല്യാണി പ്രതികരിച്ചിരുന്നു.